VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോമുകളും ഉപകരണങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയിലാണ്. നമ്മുടെ ഹരിതകർമ്മസേനയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് അവരുടെ ശരീരത്തിന്റെ സുരക്ഷിതത്വവും ആരോഗ്യവും സുരക്ഷിതമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് ക്യാപ്പ്, യൂണിഫോം, ഗ്ലൗസ്, ബൂട്ട് അടക്കമുള്ള ഒരു സെറ്റ് വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, ഏതൊരു പ്രവർത്തനത്തിനും ഏത് ഒരു ജോലിക്കാണെങ്കിലും അതൊരു യൂണിഫോമിറ്റി നിർബന്ധമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ യൂണിഫോം ഇല്ലാത്തവരുടെ ഒരു പ്രയാസം നമുക്കൊക്കെ അറിയാം. അവർ പോകുമ്പോൾ ഓരോ വീട്ടിൽ ചെന്നാൽ എത്ര വട്ടം ചെന്ന് കണ്ടാലും അവർക്ക് മനസ്സിലാകാത്ത ഒരു പ്രയാസമാണ്. അപ്പോൾ യൂണിഫോം ഇട്ട് പോകുന്ന സമയത്ത് അത് ആരാണ് വരുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ആരാണ് വന്നിട്ടുള്ളത്, ഒരു കുട്ടി ഉമ്മറത്ത് നിൽക്കുമ്പോഴായാലും.
വൈസ് പ്രസിഡന്റ് കെ.കെ. സദഖത്തുള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി.കെ. റാബിയത്ത്, ആയിഷുമ്മ, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ P Girish Babu, K P. Premalatha, PR. Rohilnath, ഹരിതകർമ്മസേന സെക്രട്ടറി മിനിമോൾ, പ്രസിഡന്റ് ശാന്തകുമാരി, കോർഡിനേറ്റർ ഫൈസൽ കൊപ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.